നിലം മുട്ടിയപ്പോൾ മീറ്റർ പയറിന് സംഭവിച്ചു കണ്ട, ചുരുണ്ട് വിരുണ്ട് വള വളരണ കണ്ട. ഞാൻ ഈ പയർ ശ്രദ്ധിച്ചില്ല അവിടെ ഉണ്ടായത്, അങ്ങനെയാണിത് പറ്റിപ്പോയത്. ഇന്ന് നോക്കുമ്പോഴതാ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്നു. ഇങ്ങനെയും വരുമെന്ന് മനസ്സിലായി. സാധാരണ ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല ഉഷാറിൽ വളർന്നു വരുന്ന പയറാണിത്. അതിപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങനെയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് പൊക്കത്തിൽ വെച്ച് കൊടുക്കണം. ശരിയാവുമെന്നറിയില്ല. എന്തായാലും കൂടുതൽ വളരുന്ന ഭാഗം ശരിയാവുമെന്ന് വിചാരിക്കട്ടെ. പയറെടുത്ത് കുറച്ച് പൊക്കത്തിലേക്ക് വെച്ച് കൊടുത്തു. സ്വല്പം നീർത്തി കൊടുത്തു, ഫുള്ള് നീരുന്നില്ല. അപ്പോൾ ഇനി അത് വെയിറ്റ് കൊണ്ട് കറക്റ്റായിട്ട് നീർന്ന് വന്ന് ഇങ്ങനെ വളരണേ നോക്കാം. ഇതിന്റെ ഇപ്പുറത്തുള്ള ഈ പയറും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ കുറച്ച് പൊക്കത്തിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. രണ്ടും എന്ത് സംഭവിക്കുന്നു പിന്നീട് അറിയാം.